എമ്പുരാൻ സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിനെതിരെ വീണ്ടും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ. തുടർച്ചയായി പൃഥ്വിരാജിനും സിനിമയ്ക്കുമെതിരെ രംഗത്ത് ഓർഗനൈസർ വരികയുണ്ടായി. വിഷയത്തിൽ സിനിമയിൽ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റി വിവാദം തീർക്കാൻ ശ്രമിക്കവെയായിരുന്നു ഓർഗനൈസർ വീണ്ടും നിലപാട് കടുപ്പിക്കുന്നത്. ദേശവിരുദ്ധ ശബ്ദമാണ് പൃഥ്വിരാജിനെന്നാണ് ഓർഗനൈസർ പുതിയ ലേഖനത്തിൽ ഉയർത്തുന്ന പ്രധാന വിമർശനം. മുനമ്പത്തെ ക്രൈസ്തവ കുടുംബങ്ങളുടെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവർക്ക് മൗനമാണെന്നും ഓർഗനൈസർ ശക്തമായ വിമർശനമുയർത്തി. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായ ബജ്രംഗ്ബലി എന്ന് നൽകിയെന്നും ലേഖനത്തിൽ പറയുന്നുണ്ട്. നടൻ മോഹൻലാലിന്റെ ഖേദപ്രകടനം റിപ്പോർട്ട് ചെയ്തുള്ള ആർ എസ് എസ് മുഖപത്രത്തിലെ ലേഖനത്തിലായിരുന്നു പൃഥ്വിരാജിനെതിരെ വിമർശനം ഉയർന്നത്. കഴിഞ്ഞ ദിവസം എമ്പുരാൻ സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെ ഓർഗനൈസർ കടുത്ത വിമർശനമുയർത്തിയായിരുന്നു കൂടുതലും രംഗത്ത് വന്നിരുന്നത്. ഈ ചിത്രം യഥാർത്ഥത്തിൽ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ്. പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ശരിക്കും ആവർത്തിച്ചു കാണിക്കുകയാണ്. സിനിമ ഭീകരവാദത്തെ വെള്ളപൂശുന്നുവെന്നും ഓർഗനൈസർ ആരോപണം ഉയർത്തുകയുണ്ടായി. രാജ്യത്തിന്റെ ഐക്യത്തെയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് പൃഥ്വിരാജ് കൂടുതലും ശ്രമങ്ങൾ നടത്തുന്നത്. സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സെയ്ദ് മസൂദ് എന്നത് ഭീകരവാദ സംഘടനയുടെ നേതാവിന്റെ പേരുകൂടിയാണ്. അത് മനഃപൂർവ്വമാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയതെന്നും ഓർഗനൈസർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. എമ്പുരാൻ സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ നേരത്തെയും ഓർഗനൈസർ വിമർശനം ഉന്നയിക്കുകയുണ്ടായി. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചുവെന്നും പൃഥ്വിരാജ് ഹിന്ദുവിരുദ്ധ നിലപാട് സ്വീകരിച്ചുവെന്നുമായിരുന്നു ഓർഗനൈസറിന്റെ പ്രധാനപ്പെട്ട വിമർശനം. എന്നാൽ സംഘപരിവാർ ഭീഷണിക്ക് പിന്നാലെ റീ എഡിറ്റ് ചെയ്ത എമ്പുരാൻ ഇന്ന് വൈകിട്ട് മുതലായിരിക്കും തിയേറ്ററുകളിലേക്ക് എത്തുക. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം മൂന്ന് മിനിറ്റ് നേരമാണ് സിനിമയിൽ നിന്നും പ്രധാനമായിട്ടും കട്ട് ചെയ്തിരിക്കുന്നത്. വില്ലന്റെ പേരിലും മാറ്റമുണ്ടെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം കത്തി നിൽക്കെ തിരുത്തലുകൾ വരുത്തി പുതിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിൽ എത്തുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. റീസെൻസേർഡ് എമ്പുരാൻ ഇന്ന് മുതൽ തിയേറ്ററുകളിൽ എത്തുമെന്നായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്ന വിവരം. മൂന്ന് മിനിറ്റ് ഭാഗമാണ് ചിത്രത്തിൽ നിന്നും പ്രധാനമായിട്ടും വെട്ടിമാറ്റിയത്. പക്ഷെ നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് പതിനേഴ് വെട്ടുകളില്ലെന്ന സൂചനയും നിലനിൽക്കുന്നുണ്ട്. ഉടൻ റീ എഡിറ്റ് നിർദ്ദേശം നൽകിയത് കേന്ദ്ര സെൻസസ് ബോർഡാണെന്നാണ് ലഭിക്കുന്ന സൂചന. എന്നാൽ വിദേശ കളക്ഷനിൽ നിന്ന് പത്ത് മില്യൺ ഡോളർ നേടുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ് എമ്പുരാൻ. ഈ സന്തോഷം മോഹൻലാൽ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം രണ്ട് ദിവസം കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടുകയും ചെയ്തു. സൈബർ ആക്രമണങ്ങളെ തുടർന്ന് പ്രധാന കഥാപാത്രമായ മോഹൻലാൽ തന്നെ ഖേദപ്രകടനവുമായി രംഗത്തും വരികയുണ്ടായി. പ്രിയപ്പെട്ടവർക്കുണ്ടായ വിഷമത്തിൽ തനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ടെന്നാണ് നടൻ അറിയിച്ചത്. സിനിമയിലെ ചില ഭാഗങ്ങൾ നീക്കുമെന്നും താരം അറിയിക്കുകയുണ്ടായി. സംവിധായകൻ പൃഥ്വിരാജ് ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. എമ്പുരാൻ സിനിമയ്ക്കെതിരായ സംഘപരിവാർ ആക്രമണത്തിൽ അണിയറ പ്രവർത്തകരെ പിന്തുണച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. രാജ്യം കണ്ട വലിയ വംശഹത്യ ചിത്രീകരിച്ചതിന്റെ പേരിൽ കലാകാരന്മാരെ നീചമായി ആക്രമിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിക്കുകയും ചെയ്തു. സിനിമയ്ക്കെതിരായ സംഘപരിവാർ ആക്രമണങ്ങളെ പ്രതിപക്ഷ നേതാവും അപലപിക്കുകയുണ്ടായി.